കോഴിക്കോട് കൊയിലാണ്ടി തിരുവങ്ങൂരിലെ ദേശീയപാത നിർമ്മാണത്തിൽ പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന് ദേശീയപാത അതോറിറ്റി. സ്ഥലത്ത് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നുവെന്ന് പ്രൊജക്ട് ഡയറക്ടർ പ്രശാന്ത് ദുബെ മീഡിയ വണ്ണിനോട് പറഞ്ഞു. അതിനിടെ അപകടം നടന്ന സ്ഥലം ഷാഫി പറമ്പിൽ MP സന്ദർശിച്ചു.
കൊയിലാണ്ടി തിരുവങ്ങൂരിൽ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്താണ് കോൺക്രീറ്റ് സ്ലാബ് റോഡിലേക്ക് വീണത്. തൊട്ടടുത്ത തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അവധിയായതിനാൽ വൻ അപകടം ഒഴിവാവുകയായിരുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവൃത്തി നടന്നത് എന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് തള്ളുകയാണ് ദേശീയപാത അധികൃതർ. അപകട സാധ്യത മുന്നിൽ കണ്ട് പ്രവൃത്തി നടക്കുന്നതിന് സമീപം ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരുന്നുവെന്ന് പ്രൊജക്ട് ഡയറക്ടർ പ്രശാന്ത് ദുബെ മീഡിയ വണ്ണിനോട് പറഞ്ഞു. പിഴവുകൾ സംഭവിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
Is not a lapse actually. You can see the video that we have already barricaded that site. Means when the work of RE wall was going on, we have already placed some RCC crash barrier to prevent the people coming close to the RE wall.
അപകടം സംഭവിച്ച സ്ഥലം ഷാഫി പറമ്പിൽ MP സന്ദർശിച്ചു.
ഇവിടുത്തെ പ്രൊജക്റ്റിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആറ്റിറ്റ്യൂഡ്, നമ്മൾ ആദ്യം എന്ത് പറഞ്ഞാലും അതിന് സാങ്കേതികമായിട്ടൊരു മറുപടി പറയും, പിന്നീട് അവർക്കത് ശരിവെക്കുകയും ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഇപ്പൊ ഇതാ ഇന്നലെ ആ സ്ലാബ് വീണെടുത്ത് ആളുകൾ നടന്നു പോകുന്ന ഒരു ഇടമായിരുന്നെങ്കിൽ, വേണ്ട ഒരു ബൈക്കിലോ വാഹനത്തിലോ ആൾ പോകുന്ന ഒരു സമയമായിരുന്നെങ്കിൽ നമ്മൾ വില കൊടുക്കേണ്ടി വരുന്നത് എന്താവുമായിരുന്നു? ജീവൻ തന്നെ പോവുമെന്ന് നമുക്ക് ഭയമല്ലേ? ഇത് പറഞ്ഞാൽ ബോധ്യപ്പെടുന്നില്ല.
ഇന്നലെ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്ത് നിർമ്മാണ പ്രവൃത്തി നിർത്തിവച്ചിരിക്കുകയാണ്. മീഡിയവൺ, കോഴിക്കോട്.